ഹായ് ഹലോ, ഇപ്പോൾ chandrikayil aliyunna chandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ chandrikayil aliyunna chandrakanthത്തിൽ ഗൗതമിന്റെയും നന്ദയുടെയും പുനർവിവാഹമാണ് ഇനി നടക്കാൻ പോകുന്നത്. സന്തോഷത്തോടെ ആ ഒരു പുനർവിവാഹം നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ എല്ലാവരും എല്ലാം ചെയ്തു. എന്നാൽ ഈ ഒരു പുനർവിവാഹം ഇഷ്ടപ്പെടാതെ നന്ദയും ഗൗതമും പരസ്പരം താലി അണിയിക്കുന്നത് വീണ്ടും ഇഷ്ടപ്പെടാതെ ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുന്ന ഒരാളുണ്ട്, നമ്മൾ പിങ്കി. എന്നാൽ ഒരിക്കലും ഗൗതം നന്ദയെ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല എന്നും നന്ദയുടെ തെറ്റുകൾ ഒരിക്കലും ഗൗതം പുറത്തിട്ടില്ല എന്നും ഗൗതം ഇപ്പോഴും നന്ദയെ അകറ്റി നിർത്തിയിരിക്കുവാണ് എന്നുള്ള സത്യം ഇതുവരെ ആരും തിരിച്ചറിഞ്ഞിട്ടില്ല, നന്ദ പോലും തിരിച്ചറിഞ്ഞിട്ടില്ല. എന്നാൽ ഈ ഒരു സത്യം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയായിരിക്കും ഇന്ദീവരത്തിൽ സംഭവിക്കാൻ പോവുക? അത് മാത്രമല്ല, ഇന്ന് പിങ്കിയുടെ തലയിൽ ഇടുത്തി വീണത് പോലെയാണ് നമ്മുടെ അരുന്ധതിയുടെ ഭാഗത്ത് വലിയൊരു തീരുമാനമൊക്കെ വരുന്നുണ്ട്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നന്ദയും ഗൗതമും കൂടിയുള്ള പുനർവിവാഹം എല്ലാവരും കൂടി ചേർന്ന് നല്ല മംഗളകരമായിട്ട് ഒരുക്കി സെറ്റാക്കി വെച്ചു. അങ്ങനെ എല്ലാവരുടെയും സമ്മതപ്രകാരം വീണ്ടും ഗൗതം നന്ദയെ താലിയണിയിച്ചു, നെറ്റിയിൽ സിന്ദൂരം ചാർത്തി സന്തോഷത്തോടെ ആ ഒരു പുനർവിവാഹം വീണ്ടും നടന്നു. ഭയങ്കര സന്തോഷത്തിലാണ് ഇതിന്റെ ഈ ഒരു വിവാഹത്തിൽ ഭയങ്കര സന്തോഷത്തിലാണ് എല്ലാവരും. എന്നാൽ സന്തോഷമില്ലാതെ ഭയങ്കര ദേഷ്യത്തില് വീണ്ടും നന്ദയും ഗൗതമും ഒന്നിച്ചല്ലോ എന്നുള്ള ദേഷ്യത്തിൽ നിൽക്കുന്ന പിങ്കിയുടെ തലയിൽ ഇടുത്തി വീണതുപോലെ അടുത്ത് നമ്മുടെ അരുന്ധതിയുടെ തീരുമാനം വന്നിരിക്കുകയാണ്. അരുന്ധതി പറഞ്ഞത്, ഈ ഒരു വിവാഹം വീണ്ടും നടന്നപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. അത് മാത്രമല്ല, ഇനി മറ്റൊരു കാര്യവും കൂടിയുണ്ട്. ഈ വിവാഹം പോലെ തന്നെ എനിക്ക് ഇപ്പോഴും ഒരു സങ്കടം മനസ്സിൽ കിടക്കുന്നുണ്ട്. ആ ഒരു സങ്കടം നിങ്ങൾ തന്നെ മാറ്റിത്തരണം. നിങ്ങളുടെ രണ്ടുപേരുടെയും ചോരയിൽ പിറന്ന ഒരു കുഞ്ഞിനെ എനിക്ക് ലാളിക്കണം, അത് എത്രയും പെട്ടെന്ന് തന്നെ നടത്തി തരണം എന്നൊക്കെ പറഞ്ഞു ഭയങ്കര സന്തോഷത്തിലായിരുന്നു നമ്മുടെ നന്ദ. എന്നാൽ ഇതൊന്നും കേട്ടിട്ട് ഇഷ്ടപ്പെടാതെ ഗൗതമും നിൽക്കുന്നുണ്ട്. എന്നാൽ ഏറ്റവും കൂടുതൽ ദേഷ്യവും വെറുപ്പും എല്ലാം തോന്നി നമ്മൾ പിങ്കിക്കാണ്. ഒന്നാതെ അവർ തമ്മിൽ വീണ്ടും ഒന്നിച്ചതിൽ ഭയങ്കര ദേഷ്യമാണ്. അതിൻ്റെ കൂടെ വീണ്ടും ഒരു പ്രശ്നം കൂടി ആയപ്പോഴത്തേക്ക് ഇനി എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ ആലോചിച്ച് ഭയങ്കര ടെൻഷനിലായിരുന്നു പിങ്കി. അങ്ങനെ ആ വിവാഹം കഴിഞ്ഞു. എല്ലാവരും പിരിഞ്ഞ് നേരെ റൂമുകളിലും അങ്ങനെയൊക്കെ ആയിട്ട് പോയി. അങ്ങനെ അർജുൻ നേരെ റൂമിൽ വരുന്ന സമയത്ത് അർജുൻ നോക്കുമ്പോൾ അവിടെ അത് മുല്ലപ്പൂ ഇരിക്കുന്നത് കണ്ടു. അപ്പോൾ ഈ മുല്ലപ്പൂ കണ്ടപ്പോഴത്തേക്കും അർജുന് ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ മുല്ലപ്പൂ കയ്യിലിങ്ങനെ എടുത്ത് വെച്ചിരിക്കുന്ന സമയത്താണ് പിങ്കി അകത്തോട്ട് കയറി വന്നത്. അപ്പോൾ പിങ്കി വന്ന ഉടനെ തന്നെ അർജുൻ മുല്ലപ്പൂ എടുത്ത് വെച്ചിരിക്കുകയും എന്നിട്ട് നല്ല സുന്ദരിയായിട്ട് നിൽക്കുന്ന നിന്റെ തലയിൽ ഈ മുല്ലപ്പൂവും കൂടി ചൂടിക്കഴിഞ്ഞാൽ ഒരുപാട് നല്ല ഭംഗിയായിരിക്കും എന്നൊക്കെ അർജുൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മുല്ലപ്പൂ ചൂടാനായിട്ട് ഞാൻ തലയിൽ വെച്ച് തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ മുല്ലപ്പൂവും കൊണ്ട് നേരെ പിങ്കിയുടെ അടുത്തേക്ക് പോവുകയും ദേഷ്യം വന്ന പിങ്കി ഈ മുല്ലപ്പൂ കയ്യിൽ നിന്ന് തട്ടി വീഴ്ത്തുകയും എന്നിട്ട് ദേഷ്യത്തോടെ പൊട്ടിത്തെറിച്ച് സംസാരിക്കുകയാണ്. ഇത്രയും പ്രശ്നങ്ങളും കഴിഞ്ഞതിന് ശേഷം മുല്ലപ്പൂവും കൊണ്ട് വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുകയും നിങ്ങൾക്ക് ഒരിക്കലും നമ്മുടെ ജീവിതത്തെ പറ്റി ഒരു ചിന്തയുമില്ല, എങ്ങനെയെങ്കിലും നന്ദയും ഗൗതമും ഒന്നിക്കണം, നന്ദയും ഗൗതമും നല്ല സന്തോഷത്തോടെ ജീവിക്കണം, അവർക്കിടയിൽ ഒരു പ്രശ്നവും ഉണ്ടാകാൻ പാടില്ല എന്നൊക്കെയുള്ള ചിന്തകൾ മാത്രമേ നിങ്ങൾക്കുള്ളൂ എന്നും അതിൻ്റെ കൂടെ തന്നെ അവരിപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ് മുന്നോട്ട് പോകുന്നത്. എന്തൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് താല്പര്യം, അത് അഭിരാമിയുടെ പിറകെ നടന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഉറക്കവും വരുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും ആ പ്രശ്നങ്ങൾ വഷളാക്കി പിങ്കി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും ഇതെല്ലാം സഹിക്കാൻ വയ്യാതെ അർജുൻ തിരിച്ച് പിങ്കിയോട് നീ പറഞ്ഞത് കേട്ടോ, പറഞ്ഞു തീർന്നല്ലോ, ഇനി എനിക്ക് പറയാനുള്ളത് നീ കേൾക്ക്, എന്നാൽ എനിക്ക് നിങ്ങൾ പറയുന്നത് കേൾക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തോട്ട് പോകാനായിട്ട് ദേഷ്യത്തോടെ ഇറങ്ങിപ്പോയ പിങ്കിയെ പിടിച്ചു നിർത്തിയതിന് ശേഷം ഞാൻ പറയുന്നത് നീ കേട്ടേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യം ആ ഒരു പിങ്കിയുടെയും അർജുൻ്റെയും വിവാഹം കഴിഞ്ഞ് വരുന്ന സമയത്ത് ആദ്യരാത്രിയുടെ സമയത്ത് അർജുൻ റൂമിലോട്ട് വരുമ്പോൾ പിങ്കി ഗൗതമിനെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞ ആ ഒരു ഫോൺ കോളും കാര്യങ്ങളൊക്കെ അർജുൻ്റെ മനസ്സിൽ ഇപ്പോഴും ഓർമ്മ വന്നു. ആ ഒരു കാര്യങ്ങൾ അർജുൻ വീണ്ടും പിങ്കിയോട് പറയുകയും എന്നിട്ട് നീ നിന്റെ മനസ്സിൽ ഇപ്പോഴും ഞാനില്ല എന്നും ഇപ്പോഴും ആ ഗൗതമാണ് എന്നുള്ള സത്യം ഞാൻ തിരിച്ചറിഞ്ഞ നിമിഷമുണ്ടായിരുന്നു, നിനക്ക് പനി വന്ന് കിടന്ന ആ നിമിഷം എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് എന്താണ് സംഭവിച്ചത് എന്ന് വിശദീകരിച്ച് പിങ്കിയോട് പറയുകയും ഇതെല്ലാം കേട്ടിട്ട് ഭയങ്കര സങ്കടത്തിൽ അല്ലെങ്കിൽ തൻ്റെ ചതിയെല്ലാം രഹസ്യങ്ങൾ അല്ലെങ്കിൽ താൻ ഇത്രയും നാള് അഭിനയിച്ച കാര്യങ്ങളെല്ലാം പൊളിഞ്ഞു പോയല്ലോ എന്നുള്ളൊരു ദേഷ്യത്തിലാണ് പിങ്കി നിന്നത്. അർജുൻ ദേഷ്യത്തോടെ റൂമിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങിപ്പോയി. ഇനി എന്ത് ചെയ്യുമെന്നൊക്കെ ആലോചിച്ച് പിങ്കി ഭയങ്കര ടെൻഷനിൽ നിൽക്കുവാണ്. ഈ ഒരു സമയത്ത് ഗൗതമും അതേപോലെ തന്നെ താൻ വിചാരിച്ച കാര്യങ്ങളെല്ലാം ഈ നന്ദ എന്ന് പറയുന്ന ആ നന്ദ ഒറ്റുകാരിയാണ് എന്നാണ് ഗൗതം ഇപ്പോഴും വിശ്വസിക്കുന്നത്. ആ ഒറ്റുകാരി ഞാൻ വീണ്ടും കല്യാണം കഴിക്കേണ്ടി വന്നല്ലോ എന്നുള്ളൊരു രീതിയിലാണ് ഗൗതമിന്റെ മനസ്സിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സമയം നന്ദ അകത്തോട്ട് കയറി വരികയും എന്നിട്ട് ഗൗതമിനോട് സ്നേഹത്തോടെ സംസാരിക്കുകയും എന്നാൽ സ്നേഹമില്ലാത്ത ഒരു രീതിയിൽ ദേഷ്യപ്പെട്ട് നന്ദയോട് സംസാരിക്കുന്നുണ്ട്. അപ്പൊ എന്താ ഗൗതം സാർ എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് മറ്റുള്ളവരെക്കാൾ ഏറ്റവും കൂടുതൽ ദേഷ്യവും വെറുപ്പും നിന്നോടാണെന്നും ഞാൻ ഇതുവരെയും നിന്റെ ഈ ഒരു തെറ്റ് പുറത്തിട്ടില്ല, നീയാണ് ഒറ്റുകാരി എന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ നീ തെറ്റ് ചെയ്തു എന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നുണ്ട്, നിന്റെ തെറ്റ് മറയ്ക്കാൻ വേണ്ടിയിട്ട് നീ നോക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഗൗതം മുമ്പ് പറഞ്ഞ അതേ വാക്കുകളെ തന്നെ വീണ്ടും വീണ്ടും നന്ദയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ആവർത്തിക്കുവാണ്. ഇതെല്ലാം കേട്ട നന്ദ പറയുന്നുണ്ട്, ഞാനിനി എന്ത് ചെയ്യണം, ഞാനിനി നിങ്ങളെ വിശ്വസിപ്പിക്കാനായിട്ട് എന്ത് ചെയ്യണം എന്ന് ചോദിച്ച ഗൗതമിനോട് എന്ന് നന്ദ ഗൗതമിനോട് ചോദിക്കുവാണ്. ഈ ഒരു കാര്യം കേട്ടതിന് ശേഷം ഗൗതം പറഞ്ഞത്, നീ ഒന്നും ചെയ്യണ്ട, എന്തായാലും എനിക്ക് നിന്നെ സ്നേഹിക്കാനോ ഇനി പണ്ടത്തതുപോലെ സ്നേഹിക്കാനോ ഭാര്യയായിട്ട് സ്വീകരിക്കാനോ പറ്റത്തില്ല, എനിക്ക് നിന്നെ വേണ്ട, എനിക്ക് നിന്നെ ഇഷ്ടമല്ല എന്നുള്ള രീതിയിൽ തന്നെ അവിടെ ഗൗതം നന്ദയോട് പറയുകയും ഇനി എൻ്റെ ജീവിതത്തിൽ നീ ഉണ്ടാവത്തില്ല, ഇത് ഞാൻ അത്രത്തോളം വെറുത്ത് മാറ്റിയ ഒരാളാണ് നീ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗൗതം ഒരുപാട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ്. ഇതെല്ലാം കേട്ട് നന്ദയ്ക്ക് ഒരുപാട് സങ്കടം തോന്നി. ഇപ്പോൾ നന്ദ ചോദിക്കുകയാണ്, ഞാൻ ഇനി എന്ത് ചെയ്യണം, ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്ക് ഇങ്ങോട്ട് പറഞ്ഞു തരൂ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഈ വീട്ടിൽ നിന്ന് പോകണമോ, ഞാൻ വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ഗൗതം സാറിന് ഒരുപാട് സന്തോഷം തോന്നുമോ എന്ന് ചോദിക്കുമ്പോൾ നീ പോവേണ്ട ഒരു ആവശ്യമില്ല, ഞാൻ ഈ വിവാഹം നടത്തിയത് തന്നെ ഇവിടെയുള്ള എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, അതുകൊണ്ട് മറ്റുള്ളവരെ വിശ്വസിപ്പിക്കുന്ന രീതിയിൽ നമ്മൾ ഇനി നടന്നാൽ മതിയെന്നും എന്നാൽ ഒരു അന്യരെ പോലെ ഈ റൂമിൽ കഴിഞ്ഞാൽ മതി എന്ന് ഗൗതം നന്ദയോട് പറയുകയും ആ ഒരു വാക്കുകൾ കേട്ടപ്പോൾ നന്ദയ്ക്ക് ഒരുപാട് സങ്കടം തോന്നി. അങ്ങനെ ഭയങ്കരമായിട്ട് തകർന്ന് നന്ദയുടെ ചങ്ക് തന്നെ തകർന്നു പോയി. അത്രത്തോളം ഗൗതമിനെ സ്നേഹിച്ചതാണ്. എന്നാൽ ഇനി തനിക്ക് ആ ഒരു സ്നേഹം തിരിച്ചു കിട്ടത്തില്ല എന്നുള്ള ആ ഒരു കാര്യം നന്ദ തിരിച്ചറിയുമ്പോഴുള്ള ആ ഒരു സങ്കടം ഒരിക്കലും പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരുന്നു. ഈ ഒരു സമയത്ത് അതേപോലെ തന്നെ പിങ്കിയും ഭയങ്കര ടെൻഷനിലായിരുന്നു. അർജുൻ റൂമിലോട്ട് വന്നു. നീ അതൊന്നും മറന്നില്ലേ പിങ്കി, നീ എന്താ ഇപ്പോഴും ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും പിങ്കിയോട് അർജുൻ ചോദിക്കുകയും എന്നാൽ വീണ്ടും അർജുനോട് പിങ്കി പറയുവാണ്, ഈ ഒരു പ്രശ്നങ്ങളെല്ലാം ഗൗതം, ഞാനിപ്പോൾ ഗൗതമിനെ സ്നേഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഗൗതമിനെ ഇപ്പോഴും ഇഷ്ടമാണ് എന്നൊക്കെ അർജുൻ എന്തുകൊണ്ട് പറയുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും പിങ്കി ആ ഒരു പ്രശ്നം കുറച്ചുകൂടി വഷളാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും അവസാനം നന്ദ ഒരിക്കലും അഭിരാമിയെ ഒറ്റ കൊടുക്കത്തില്ല എന്നെനിക്ക് ഉറപ്പാണ്. അപ്പൊ അതിന്റെ പിന്നിൽ ഗൗതമിന്റെ ആ ഒരു കൂടെയുള്ള അഭിരാമി ആരാണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ നടന്നത് നീയാണെന്നും അങ്ങനെ നീയാണ് അവസാനം ആ ഒരു മെയിൽ അയച്ചതെന്നും അഭിരാമി ഒറ്റ കൊടുത്തത് എന്നുള്ള സത്യം എനിക്കറിയാം എന്ന് പറഞ്ഞുകൊണ്ട് അർജുൻ പറയുകയും ഇതെല്ലാം കേട്ട പിങ്കി ഭയങ്കരമായിട്ട് തകർന്നടിഞ്ഞു പോയി. അവസാനം അർജുൻ വിചാരിച്ചു, ഈ ഒരു പ്രശ്നങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം പിങ്കി പറയുവാണ്, എന്തായാലും അർജുൻ ഈ ഒരു കാര്യങ്ങൾ അറിഞ്ഞ സ്ഥിതിക്ക് അർജുൻ എന്തുകൊണ്ട് എന്നോട് നേരത്തെ പറഞ്ഞില്ല, അങ്ങനെയാണെങ്കിൽ എനിക്കിങ്ങനെ അഭിനയിക്കേണ്ട ആവശ്യം വരത്തില്ലായിരുന്നല്ലോ, അർജുൻ എന്തുകൊണ്ട് നേരത്തെ പറഞ്ഞില്ല എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പിങ്കി അർജുനോട് ചോദിക്കുവാണ്. അപ്പോൾ ഇനി ഇതിന് ഒരു മാർഗം മാത്രമേ ഉള്ളൂ. അപ്പൊ അർജുൻ മനസ്സിൽ വിചാരിക്കുവാണ്, ഇനി നമുക്ക് സന്തോഷത്തോടെ ജീവിക്കാം, അത് നടന്നതെല്ലാം നടന്ന് കഴിഞ്ഞു, ഇനി സന്തോഷത്തോടെ ജീവിക്കാം എന്ന് പിങ്കി പറയുമെന്ന് അർജുൻ വിചാരിച്ചു. പക്ഷെ അതല്ല പിങ്കി പറഞ്ഞത്. പിങ്കി മനസ്സിൽ നിന്ന് പറഞ്ഞത്, നമുക്കിനി എന്തായാലും വേണ്ട, നമുക്ക് പിരിയാം, ഡിവോഴ്സ് ചെയ്യാം, നമുക്ക് രണ്ടും രണ്ട് പേരായിട്ട് ജീവിക്കാം എന്ന് പറഞ്ഞ ആ ഒരു വാക്കുകൾ അർജുനെ അത്രത്തോളം വേദനിപ്പിച്ചു. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഇന്ദീവരത്തിലെ രണ്ട് ദമ്പതികളും വേർപിരിഞ്ഞിരിക്കുകയാണ്. പിങ്കിക്ക് അർജുന്റെ കൂടെ ജീവിക്കേണ്ട എന്ന ഒരു തീരുമാനത്തിലാണ് പിങ്കി. എന്നാൽ അത് അർജുന് പിങ്കിയെ ഇഷ്ടമാണ്, പിങ്കിയെ കൂടെ ജീവിക്കാനും അർജുന് ഇഷ്ടമാണ്. എന്നാൽ പിങ്കിക്കാണ് അവിടെ എതിർപ്പ്. അതേസമയം മറിച്ചാണെന്നുണ്ടെങ്കിൽ അവിടെ നന്ദയ്ക്ക് ഗൗതമിനോട് ജീവിക്കാൻ ഇഷ്ടമാണ്. എന്നാൽ തെറ്റിദ്ധാരണയുടെ പുറത്ത് ഗൗതമാണ് നന്ദയെ അകറ്റി നിർത്തിയിരിക്കുന്നത്. ഇനി ഈ ദമ്പതികൾ വീണ്ടും ഒന്നിക്കുമോ അതോ ഇല്ലയോ, നന്ദയും ഗൗതമും വീണ്ടും ഒന്നിക്കുമോ അതോ ഇനിയും ഈ ഒരു പ്രശ്നങ്ങൾ രൂക്ഷമാകുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.